അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഈ ഖുർആനിൻ്റെ പേരിലുള്ള ഈ ഒത്തുകൂടലിൽ ഖുർആനിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന, പഠിപ്പിച്ചു തന്ന നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിമുത്തുകൾ, അതിൻ്റെ രണ്ട് വാള്യം ഇവിടെ പ്രകാശനം ചെയ്യാൻ സാധിച്ചു എന്നത് ഏറെ സന്തോഷം ചെയ്യ നൽകുന്ന ഒരു കാര്യമാണ്. അത് നമുക്കേവർക്കും പ്രിയങ്കരനായ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ വകുപ്പ് standing committee chairman Junaid Kaippani എന്ന സഹോദരന് നൽകാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് ഖുർആനിൻ്റെ പേരിലാണ്. ഖുർആനിൻ്റെ പേരിലുള്ളതെല്ലാം മനുഷ്യോപകാരപ്രദമാവും. മനുഷ്യർക്ക് വേണ്ടിയാണ് അള്ളാഹു ഖുർആൻ ഇറക്കിയത്. തൻസീലും മിർ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിൽ നിന്ന് അവതരിക്കപ്പെട്ടതാണത്. അതിൻ്റെ അർത്ഥം ഇത് ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി ഉള്ളതാണ് എന്നാണ്. വേദപുസ്തകങ്ങളെ സമൂഹത്തിലെ ചില പ്രത്യേക വിഭാഗങ്ങൾ മാത്രം പാരായണം ചെയ്യുകയും അവർ മാത്രം അതിന് വ്യാഖ്യാനം നൽകുകയും അവർ മാത്രം അത് കൊണ്ടു നടക്കുകയും ചെയ്യുന്ന സമ്പ്രദായം പല സമൂഹങ്ങളിലും ഉണ്ടായിരുന്നു. സാധാരണക്കാരായ ആളുകൾ വേദം പഠിക്കേണ്ടതില്ല എന്നും അത് മനസ്സിലാക്കേണ്ടതില്ല എന്നും വേദവാക്യം ദൈവത്തിൻ്റെ ഉദ്ദേശം ദൈവത്തോടടുത്ത ഞങ്ങൾ പറയും എന്ന് പുരോഹിതന്മാരായ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. അതെല്ലാ സമുദായത്തിലും ഉണ്ടായിരുന്നു, മുസ്ലിങ്ങൾക്കിടയിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ട ആളുകൾ അവർ ഖുർആനിൻ്റെ അനുയായികളാണെങ്കിലും എന്താണ് ഖുർആൻ എന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ഇരുണ്ട കാലഘട്ടങ്ങളിലാണ് അവർ ജീവിച്ചത്. ഖുർആനിനോട് അവർക്ക് ബഹുമാനവും ആദരവും ഉണ്ടായിരുന്നു. പക്ഷേ ഖുർആനിൽ എന്താണുള്ളത് എന്ന് അവർക്ക് അറിയുമായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഖുർആൻ ജനകീയമാക്കുക എന്ന ഒരു പരിപാടി കെ എൻ എമ്മും അതിൻ്റെ പോഷക സംഘടനകളും ആരംഭിക്കുന്നത്. മർഹൂം എൻ വി അബ്ദുസ്സലാം മൗലവിയുടെ ഖുർആൻ ക്ലാസ്സുകളാണ് ആദ്യകാലത്ത് ഈ രംഗത്ത് ഏറ്റവും മികച്ചു നിന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രദേശമായ അരീക്കോട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കേന്ദ്രമായ കോഴിക്കോട്ടും അദ്ദേഹം ആളുകൾക്ക് ഖുർആൻ ആദ്യ അവസാനം പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ കെ എൻ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരായ പണ്ഡിതന്മാർ നാടുനീളെ ഈ പ്രവർത്തനം നടത്തുകയുമുണ്ടായി. അങ്ങനെ ഖുർആൻ സാർവത്രികമായതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഖുർആൻ വെളിച്ചം പരിപാടി. ഖുർആൻ വെളിച്ചം മാത്രമല്ല, ബാലവെളിച്ചവുമുണ്ട്. അതിൻ്റെ അർത്ഥം മുതിർന്ന സമൂഹത്തോടൊപ്പം ഇളം തലമുറയും ഈ ഖുർആൻ എന്തുണ്ട് എന്ന് അറിയണം എന്നതാണ്. ഇന്ന് പ്രത്യേകിച്ചും അറിയണം. കാരണം മുമ്പത്തേതിനേക്കാൾ ഏറെ ഖുർആനിനെതിരിലുള്ള വിമർശനങ്ങൾ ഇപ്പോഴുണ്ട്. നമ്മുടെയൊക്കെ അടുത്ത തലമുറയിൽപ്പെട്ട ഇളം തലമുറയിൽപ്പെട്ട മക്കൾ, ആൺമക്കളും പെൺമക്കളും ഖുർആനിൽ ചിലർ ഉണ്ടാക്കി വിടുന്ന സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഖുർആനിൽ ഇങ്ങനെയില്ലേ, ഖുർആനിൽ അങ്ങനെയില്ലേ, അത് അശാസ്ത്രീയമല്ലേ, അത് മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ, അത് മനുഷ്യർക്കിടയിൽ അസമാധാനമുണ്ടാക്കുന്നതല്ലേ എന്ന് സംശയമുണ്ടാക്കുകയാണ്. ആ സംശയമുണ്ടാക്കുന്നത് ആരൊക്കെയാണെന്നറിയോ? ഖുർആനെ വിമർശിക്കുന്ന കുറെ ആളുകളുണ്ട്, കുറെ സംഘങ്ങൾ, പല കേന്ദ്രങ്ങൾ, പല ടീമുകൾ. അതിൽ ഫാസിസ്റ്റുകളുണ്ട്, അതിൽ യുക്തിവാദികളുണ്ട്, അതിൽ ഇസ്ലാം വിട്ടുപോയ ആളുകളുണ്ട്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്ന ഇസ്ലാം വിട്ടിട്ടില്ലെങ്കിലും വിടാൻ നിൽക്കുന്ന സ്വതന്ത്ര ചിന്തകരുണ്ട്. ഇവരൊക്കെ ഒറ്റക്കൊറ്റക്ക് ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ പ്രവാചകനെയും ഖുർആനിനെയും വിമർശിക്കുകയാണ്. ചിലപ്പോൾ ഒന്നിച്ചും വിമർശിക്കുകയാണ്. നമുക്കതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഖുർആനിൽ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില സാമ്പിൾ ആയത്തുകൾ വെച്ചുകൊണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കൽക്കത്ത ഹൈക്കോടതിയിൽ ഒരു വ്യക്തി ഒരു കേസ് ഫയൽ ചെയ്തു. ഖുർആനിൽ ഇന്ന ഇന്ന ആയത്തുകൾ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, മനുഷ്യർക്കിടയിൽ കലഹമുണ്ടാക്കുന്നതാണ്, മനുഷ്യനെ കൊല്ലാൻ പറയുന്നതാണ്, അതുകൊണ്ട് ഈ ഖുർആൻ നിരോധിക്കണമെന്ന്. കോടതി അത് തള്ളിക്കളഞ്ഞു. അതിന്റെ കാരണം കോടതിക്കറിയാം, ഖുർആൻ അവതരിച്ച് പതിനാല് നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഈ ഖുർആനിന്റെ അനുയായികൾ സമാധാനത്തോടുകൂടി ജീവിച്ചു പോരുന്ന പ്രദേശങ്ങൾ ആയിരക്കണക്കിന് സ്ഥലങ്ങൾ ലോകത്തുണ്ട്. എല്ലാ ഭൂഖണ്ഡങ്ങളിലും അവരുണ്ട്. മാത്രമല്ല, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി ജീവിക്കുന്ന പ്രദേശങ്ങളിലും മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ തൊഴിലെടുക്കുന്നുണ്ട്, താമസിക്കുന്നുണ്ട്, അവരുടെ മതമനുസരിച്ച് ജീവിക്കുന്നുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് അവരെടുത്തുദ്ധരിച്ച ആയത്തുകൾ അന്ന് ഫാസിസ്റ്റുകളായ ആളുകൾ തെളിവായി കൊടുത്ത ആയത്തുകൾ അത് പിന്നീട് പ്രചരിപ്പിച്ചത് യുക്തിവാദികളാണ്. അവർ തമ്മിൽ പല വിഷയത്തിലും വിയോജിപ്പുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ അവർ തമ്മിൽ യോജിപ്പാണ്. അതുപോലെ നിങ്ങൾ നോക്കൂ, മതം വിട്ട ആളുകൾ എല്ലാ മതത്തിൽ നിന്നും വിട്ടവരുണ്ട്. ഹിന്ദു മതത്തിൽ നിന്ന് വിട്ടവരുണ്ട്, ക്രിസ്തു മതത്തിൽ നിന്ന് വിട്ടവരുണ്ട്, മറ്റു മതങ്ങളിൽ നിന്നൊക്കെ വിട്ടവരുണ്ട്. ഈ മതം വിട്ട ആളുകളൊക്കെ വിമർശിക്കുന്നത് ഖുർആനെയാണ്. അതും ഒരു അത്ഭുതകരമായ കാര്യമാണ്. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്നറിയണം. അതിൻ്റെ യാഥാർത്ഥ്യം, ഈ ഖുർആനിന് ഒരു വശ്യതയുണ്ട്, ഈ ഖുർആനിന് ഒരു പ്രായോഗികതയുണ്ട്. ഖുർആൻ മനുഷ്യന്റെ മനസ്സിനോടും ബുദ്ധിയോടും സംസാരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അതുകൊണ്ടാണല്ലോ ഖുർആൻ ഇറങ്ങിയ കാലം മുതൽക്ക് തന്നെ ഖുർആനിന് നേരെ വിമർശനങ്ങൾ ഉണ്ടായി. അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടായ സമയത്ത് തത്തുല്യമായ ഒരു ഗ്രന്ഥമുണ്ടാക്കുവാൻ മക്കയിലെ ഖുറൈശികൾ ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിക്കാനുള്ള കാരണം ഖുർആനിന്റെ വെല്ലുവിളിയാണ്. കാരണം ഖുർആനെ വിമർശിച്ചപ്പോൾ അത് മുഹമ്മദ് വെറുതെ പറയുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ, മുൻ വേദങ്ങളിൽ നിന്ന് വന്നത് എടുത്തു വെച്ച് പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ ഖുർആൻ അവരോട് പറഞ്ഞു, വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാഹ് ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾക്ക് നാം നമ്മുടെ അടിമയ്ക്ക് ഇറക്കിക്കൊടുത്ത ഈ ഗ്രന്ഥത്തിൽ വല്ല സംശയവുമുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിക്ക് അള്ളാഹു തആല ഇറക്കിക്കൊടുത്ത ഈ ഗ്രന്ഥം അത് അള്ളാഹു ഇറക്കിയതല്ല, ദൈവികമല്ല എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ, മുഹമ്മദ് ഉണ്ടാക്കിയതാണ് എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ, നിങ്ങൾക്ക് ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി അതുപോലൊരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരൂ, കഴിയുമല്ലോ. മുഹമ്മദിന്റെ മാതിരിയുള്ള ആൾക്കാരല്ലേ നിങ്ങളും, അറബികളല്ലേ. അങ്ങനെ ഒരു സൂറത്തോ ഒരു പത്ത് ആയത്തോ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ഖുർആൻ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി അവിടെ ഉണ്ടായിരുന്ന സാഹിത്യകാരന്മാരുടെയും കവികളുടെയും അതുപോലെ അറബി ഭാഷാ പണ്ഡിതന്മാരുടെയും ഒക്കെ മനസ്സിലേക്ക് ആഞ്ഞു തറച്ച ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് അവർ കൂടിയിരുന്ന് അവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സാഹിത്യമറിയുന്ന, കവിതയറിയുന്ന ആളുകളെ സമീപിച്ചുകൊണ്ട് ഇതിന് തുല്യമായ ഒരു ഗ്രന്ഥമുണ്ടാക്കണം എന്നാവശ്യപ്പെട്ടത്. അങ്ങനെയാണ് വലീദ് ബിൻ മുഗീറ എന്ന സാഹിത്യകാരന്റെ അടുത്ത് എത്തുന്നത്. അദ്ദേഹത്തോട് പറയുന്നത്, ഈ ഗ്രന്ഥം ഒരു പ്രശ്നമുണ്ട്, ഇത് ഓതിക്കേൾക്കുന്ന നമ്മുടെ കുട്ടികളും നമ്മുടെ ആളുകൾ, ആണുങ്ങളും പെണ്ണുങ്ങളുമൊക്കെ അതിലേക്ക് ആകൃഷ്ടരാവുകയാണ്, അത്രയും മനോഹരമായിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പാരമ്പര്യമായ അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും സംരക്ഷിക്കണമെങ്കിൽ ഇതിന് തുല്യമായ ഒരു ഗ്രന്ഥം എഴുതണം. അത് ഞങ്ങൾ കാണുന്നത് താങ്കളാണ്. അങ്ങനെ എന്ത് ചെയ്യും? അങ്ങനെയാണ് വലീദ് ബിൻ മുഗീറ അത് സമ്മതിക്കുകയും അദ്ദേഹം അവരോടൊരു തീയതി നിശ്ചയിക്കുകയും ഞാൻ എഴുതി ഉണ്ടാക്കാം എന്ന് പറയുകയും ചെയ്തത്. കുറെ ദിവസം കഴിഞ്ഞു, സമയമായപ്പോൾ അവർ വന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആയിട്ടില്ല, കുറച്ച് ദിവസവും കൂടി വേണം. കുറച്ച് ദിവസം കഴിഞ്ഞ് അവർ വന്നു, കുറച്ച് ദിവസവും കൂടി വേണമെന്ന് പറഞ്ഞു. അവസാനം അവരോട് അദ്ദേഹം തുറന്നു പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ എന്ത് പറയാനാണ്, ഇതിന് അതിൻ്റെതായ ഒരു മാധുര്യമുണ്ട്, വശ്യതയുണ്ട്. ഇതൊരു മനുഷ്യന്റെ വാക്കുകളല്ല, ഇതെന്നും ഉയർന്നു നിൽക്കുന്ന വചനങ്ങളാണ്, അതിൻ്റെ മുകളിൽ മറ്റൊന്നില്ല. ഇത് മനുഷ്യന്റെ വചനമല്ല. അങ്ങനെയാണ് ഖുർആനിന് തുല്യമായി മറ്റൊന്നുണ്ടാക്കാൻ ശ്രമിച്ചവർ പരാജയപ്പെട്ടത്. ഇപ്പോഴും നാം നോക്കൂ, യുക്തിവാദികളാണല്ലോ സ്വതന്ത്ര ചിന്തയുടെ പേരിൽ ഖുർആനെ വിമർശിക്കുന്നത്. എന്നാൽ നമുക്ക് അവരോട് ചോദിക്കാൻ ചിലതുണ്ട്. ഇപ്പൊ ഖുർആന്റെ കുടുംബജീവിത വ്യവസ്ഥ, ഖുർആനിന്റെ സാമ്പത്തിക വ്യവസ്ഥ, ഖുർആനിന്റെ സ്വഭാവശാസ്ത്രങ്ങൾ, ഖുർആനിലെ വിശ്വാസങ്ങൾ, ഖുർആനിലെ ആരാധനകൾ എല്ലാം നമുക്കതിന് വ്യവസ്ഥയുണ്ട്. നിങ്ങൾക്ക് എന്ത് വ്യവസ്ഥയുള്ളത്? യുക്തിവാദികൾക്ക് എല്ലാവർക്കും കുടുംബം വേണമെന്ന അഭിപ്രായമുണ്ടോ? ഇല്ലല്ലോ. കുടുംബം തന്നെ ആവശ്യമില്ല, അത് ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കലാണ് എന്ന് പറയുന്നവരുണ്ട്. വിവാഹം വേണ്ട എന്ന് വെച്ചവരുണ്ട്. വിവാഹമില്ലെങ്കിൽ പിന്നെ എങ്ങനെ പ്രകൃതിപരമായ മനുഷ്യന്റെ ആവശ്യങ്ങൾ നിർവഹിക്കുമെന്ന് ചോദിച്ചപ്പോൾ അതിന് വിവാഹം വേണ്ട, ലിവിങ് ടുഗദർ, ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒന്നിച്ച് ജീവിച്ചാൽ മതി എന്നാണ്. ഈ അടുത്താണല്ലോ ഒരു യുക്തിവാദിയോട് ഒരാൾക്ക്, സ്വതന്ത്ര ചിന്തയുള്ള ആൾക്ക്, അയാളുടെ ലൈംഗികമായ ആവശ്യങ്ങൾക്ക് ആ മനുഷ്യന്റെ പിതാവിനെയോ സഹോദരനെയോ ആ സ്ത്രീയുടെ അങ്ങനെ സമീപിക്കാമോ, അല്ലെങ്കിൽ ഒരു പുരുഷന് തന്റെ മാതാവിനെയോ തന്റെ മകളെയോ സമീപിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താണ്? അത് ജൈവശാസ്ത്രപരമായ ഒരാവശ്യ നിർവഹണം, മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞു. എവിടേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്? ഖുർആൻ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഖുർആൻ ജനങ്ങൾക്ക് ഉപകാരമാണ്. വഅൻസൽനാ ഇലൈക്കും നൂറൻ മുബീന, നിങ്ങളിലേക്ക് വെളിച്ചം ഇറക്കി തന്നു എന്നാണ്. വ്യക്തമായ വെളിച്ചം, അതാണ് ഈ വെളിച്ചം. ഈ വെളിച്ചം അല്ലാഹു തആല ഇറക്കി കൊടുത്തു. ഖുർആനിൽ ഖുർആനെ കുറിച്ച് ഉപയോഗിച്ചൊരു പദമാണ് വെളിച്ചം. വെളിച്ചം എന്നത് അള്ളാഹു അള്ളാഹുവിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ്, അള്ളാഹു ആകാശഭൂമികളുടെ വെളിച്ചമാകുന്നു എന്ന്. അള്ളാഹു തആല ഈ ഖുർആൻ കൊണ്ട് മനുഷ്യനെ എങ്ങോട്ടാ നയിക്കുന്നത്? വെളിച്ചത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ അന്ധകാര നിബിഡമായ ലോകത്ത് ഇന്നും അന്ധകാരങ്ങളുണ്ട്. ഈ ലോകത്ത് മനുഷ്യർക്ക് വെളിച്ചം നൽകാൻ ഖുർആനിന് സാധിക്കും. അതിനെന്ത് വേണം? ഖുർആനിനെ അങ്ങനെ പഠിക്കണം.
ഖുർആൻ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വിശ്വാസം, ആ വിശ്വാസം വളരെ ലളിതമാണ്, ആർക്കും സ്വീകരിക്കാവുന്നതാണ്. ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ദൈവം, ഈശ്വരൻ, പരബ്രഹ്മം, അള്ളാഹു, ആ അള്ളാഹുവിനെയാണ് അനുസരിച്ച് ജീവിക്കേണ്ടത്, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത് എന്ന് ഒരു ആരാധന വേണമെന്നോ ദൈവമുണ്ട് എന്നോ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ദുർഗ്രാഹ്യമല്ല. വളരെ ലളിതമായ ഒരാശയമാണ്. ഇസ്ലാമിലെ ആരാധനകൾ എടുത്തു നോക്കിയാലും നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും മറ്റെല്ലാ സൽക്കർമ്മങ്ങളും നോക്കിയാലും അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാനസികമായും ശാരീരികമായും ആത്മീയമായും ഉപകാരപ്പെടുന്നതാണ് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ അതിന് നിർവചനങ്ങൾ നൽകിയ, വ്യാഖ്യാനങ്ങൾ നൽകിയ ഒരുപാട് പണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരുമുണ്ട്. മറ്റ് കുടുംബ വ്യവസ്ഥയാണെങ്കിലും സാമ്പത്തിക വ്യവസ്ഥയാണെങ്കിലും ഭരണക്രമങ്ങളാണെങ്കിലും ഒക്കെ തന്നെ മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന, മനുഷ്യന് നന്മ ചൊരിയുന്ന ഒരാശയമാണിത് എന്ന് കാണാൻ സാധിക്കും. പക്ഷേ ഉള്ള സങ്കടം എന്താണെന്ന് വെച്ചാൽ അത്രയും ഉന്നതമാണ് ഇത് എന്ന് ഇത് കൊണ്ടു നടക്കുന്ന നമുക്ക് അറിയാതെ പോയി എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഖുർആനിനെ മറ്റ് ഭാഷകളിലേക്ക് ആദ്യമാദ്യം വിവർത്തനം ചെയ്തത് മുസ്ലിങ്ങളായിരുന്നില്ല. ഖുർആനിനെ ഇംഗ്ലീഷിലേക്കും ഫ്രഞ്ച് ഭാഷയിലേക്കും മറ്റും വിവർത്തനം ചെയ്തത് ആദ്യം മുസ്ലിങ്ങളല്ലാത്ത ആളുകളാണ്. മലയാളത്തിൽ പോലും വിശുദ്ധ ഖുർആനിന് വിവർത്തനം എഴുതിയ മുസ്ലിങ്ങളല്ലാത്ത ആളുകളുണ്ട്. അത് കാവ്യമായി എഴുതിയ രാഘവൻ നായരുണ്ട്. രണ്ട് രാഘവൻ നായർ, അവരാണ് ദിവ്യദീപ്തിയും അമൃതവാണിയും എന്ന പേരിൽ വിശുദ്ധ ഖുർആൻ മലയാളത്തിലാക്കിയത്. അവർക്ക് മനസ്സിലായ അവരുടെ ഗവേഷണത്തിന്റെ ഫലമായി ഇരുപത് വർഷത്തോളമൊക്കെ അതിന് ചടഞ്ഞിരുന്നിട്ടാണ് ഇതുപോലെ ഓരോ പരിഭാഷകൾ പുറത്തു കൊണ്ടുവരുന്നത്. ഇപ്പോഴാണ് ഖുർആൻ അക്രമമാണ്, ഖുർആൻ മനുഷ്യന് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. ഈ ആളുകളൊക്കെ അത് വായിച്ചു മടിച്ചു, മനസ്സിലാക്കി, എന്നിട്ട് അതിന്റെ നന്മകൾ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ മുഹമ്മദ് നബിയുടെ ജീവിതം ഇങ്ങനെയാണ്, ഇസ്ലാം പഠിപ്പിക്കുന്നത് അക്രമാണെന്ന് പറഞ്ഞിട്ടെന്ത്? അവർക്കാർക്കും മനസ്സിലായില്ലേ? നൂറ് മഹാന്മാരുടെ ജീവചരിത്രം എഴുതിയ മൈക്കൽ എച്ച് ഹാർട്ട് എന്ന ക്രൈസ്തവ പണ്ഡിതന് ഒന്നാമതായി പേര് അദ്ദേഹം നൽകിയത് ആ പുസ്തകത്തിൽ മുഹമ്മദ് നബിയുടെ പേരാണ്. യേശു ക്രിസ്തുവിനെ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് കൊടുത്തു. വേറെ ബാക്കി വരുന്ന ആളുകളൊക്കെ ഉണ്ട്. ഓരോരുത്തരും അവരെ മേഖലയിൽ പ്രഗത്ഭരാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ മുഹമ്മദിന്റെ പേര് ആദ്യം കൊടുത്തത് എന്ന്. അതിന് അദ്ദേഹം പറഞ്ഞ ന്യായം, ഒരു ആദർശം ജനങ്ങൾക്ക് നൽകുകയും തൻ്റെ ജീവിതകാലത്ത് അത് കാണിച്ചു കൊടുക്കുകയും അതനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുകയും ചെയ്തു എന്നതാണ്. അത് പലർക്കും സാധിച്ചിട്ടില്ല. അത്രയും മഹത്തായ ഒരാശയം എന്ന നിലക്ക് അദ്ദേഹം അത് പറഞ്ഞു. സ്വാമി വിവേകാനന്ദൻ അതാ വരുന്നു, അതാ വരുന്നു സമാധാനത്തിന്റെ രക്ഷകൻ, പ്രവാചകൻ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ശ്രീ നാരായണ ഗുരു പറഞ്ഞത് കരുണാവാൻ നബി മുത്തുരത്നമോ എന്നാണ്. കരുണാവാൻ നബി മുത്തുരത്നമോ. ഗാന്ധിജി ഖുർആനെ കുറിച്ച് പറഞ്ഞു എന്ന് മാത്രമല്ല, തൻ്റെ പ്രാർത്ഥനാ യോഗങ്ങൾ ആരംഭിക്കുമ്പോൾ ഗീതയും ബൈബിളും ഖുർആനും പാരായണം ചെയ്തുകൊണ്ടായിരുന്നു തുടങ്ങിയത് എന്നാ. ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹ ഗാന്ധിജിയുടെ ഏതൊരു പ്രാർത്ഥനാ യോഗത്തിലെയും വചനമായിരുന്നു എന്നാണ്. അപ്പൊ ശാസ്ത്രജ്ഞന്മാരും ചരിത്രകാരന്മാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെയായ ആളുകൾ, ശാസ്ത്ര സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളും ഒക്കെ ആളുകൾ അവരെ ഖുർആൻ കാണുകയും പഠിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഒന്നുമില്ലാത്ത ഒരു വിമർശനം, എന്താണ് ഖുർആൻ എന്നോ എന്താണ് ഇസ്ലാമിക ചരിത്രമെന്നോ ആരാണ് പ്രവാചകനെന്നോ അറിയാത്ത നമ്മുടെ കൂട്ടത്തിലെ വിവരമുണ്ട് എന്ന് വിചാരിക്കുന്ന ചില ആളുകൾ എടുത്തുദ്ധരിച്ച് പറയുമ്പോൾ നമ്മളിത് പഠിക്കണം. ഈ ഖുർആൻ സംഗമങ്ങളിൽ നമുക്കുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മളിത് പഠിക്കുക എന്നുള്ളതാണ്. എന്നിട്ടല്ലേ വേറുള്ളവരോട് പറയാൻ സാധിക്കുക. തല ഉയർത്തി നിന്നുകൊണ്ട് ഖുർആനിനെതിരിലുള്ള ഏത് വിമർശനങ്ങളും വരട്ടെ എന്ന് പറയാൻ നമ്മൾ ധൈര്യമുള്ളവരായി തീരണം. വരട്ടെ വിമർശനങ്ങൾ. ഇവിടെ പലരും സംശയം ചോദിച്ചല്ലോ, അതൊക്കെ സംശയ ചോദ്യങ്ങളാണ്. നേരെ മറിച്ച് നമ്മൾ ആഗ്രഹിക്കുന്നതും പറയുന്നതും വരട്ടെ നിങ്ങളുടെ വിമർശനങ്ങൾ, നിങ്ങളുടെ എതിർപ്പുകൾ, നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഖുർആൻ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് നേരെ നിന്നുകൊണ്ട് ഇതിന് മറുപടി പറയാൻ സാധിക്കും. ഖുർആൻ ശാസ്ത്രീയമാണ്, ഖുർആൻ പ്രായോഗികമാണ്, ഖുർആൻ ഏറ്റവും പുതുമയുള്ളതാണ്, ഖുർആൻ വളരെ ബുദ്ധിപരമായ ദൈക്ഷണികമായ നിലക്ക് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ ഗ്രന്ഥമാണ്. ഖുർആനിൽ എവിടെ നോക്കിയാലും സമാധാനത്തെക്കുറിച്ച് പറയുന്നു. സമാധാനത്തിന് വേണ്ടി നിങ്ങൾ പോകണം. ഒരു യുദ്ധാവസ്ഥയിൽ പോലും എതിർകക്ഷി സമാധാനത്തിലേക്ക് വന്നാൽ വൈഞ്ചനഹു ലിസ്സിൽമി ഫജ്നഹല, അവർ സമാധാനത്തിലേക്ക് വന്നാൽ നിങ്ങൾ അതിലേക്ക് തിരിയണം. സമാധാനത്തിന് വേണ്ടി സന്ധി ഉണ്ടാക്കണം. അതല്ലേ നമ്മൾ ഹുദൈബിയ സന്ധിയിൽ കാണുന്നത്. മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഏറെ നാളത്തെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും അത് സഫലീകരണമാകാൻ മക്ക നോക്കിയാൽ കാണുന്ന ഹുദൈബിയയിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് മക്കയിലെ ഖുറൈശികൾ, ബഹുദൈവാരാധകരായ ആളുകൾ, നബിയുടെ ശത്രുക്കൾ, നബിയുടെ അടുത്തേക്ക് ആളുകൾ അയച്ചിട്ട് പറയുന്നു, മുഹമ്മദെ, നമ്മൾ തമ്മിലൊരു കലഹം വേണ്ട, നിങ്ങളിങ്ങോട്ട് ആക്രമിച്ച് കയറുകയും വേണ്ട. ഈ വർഷം ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു സന്ധി എന്ന നിലയ്ക്ക് നിങ്ങൾ തിരിച്ചു പോ. എന്നിട്ട് അടുത്ത കൊല്ലം നിങ്ങൾ ഞങ്ങളുടെ അനുവാദത്തോടു കൂടി ഉംറ ചെയ്യാൻ വന്നുകൊള്ളൂ. അങ്ങനെ നിങ്ങൾ സമ്മതിച്ചാൽ അടുത്ത പത്തു വർഷം നമുക്കിടയിൽ യുദ്ധമുണ്ടാകില്ല എന്ന് ഒരു കരാർ എഴുതാമെന്ന്. അപ്പോ നമ്മളാരെങ്കിലും ആണെങ്കിൽ എന്തായിരിക്കും? ദിവസങ്ങളോളം നടന്ന് യാത്ര ചെയ്ത് മക്ക നോക്കിയാൽ കാണുന്ന സ്ഥലത്തെത്തി. അഭിമാനം എല്ലാവർക്കും ഉണ്ടാവില്ലേ? പക്ഷെ കാരുണ്യത്തിന്റെ പ്രവാചകൻ, കരുണാവനായ പ്രവാചകൻ, പ്രവാചകൻ പറഞ്ഞു ആളുകളോട്, എന്നാൽ നമുക്ക് ഇവിടെ വെച്ച് ഉംറ അവസാനിപ്പിക്കാം, എല്ലാവരും തഹല്ലുലാവാം, തിരിച്ചു പോവാം.
അങ്ങനെ എന്തുകൊണ്ട് പറയാൻ സാധിക്കൂ? ഇസ്ലാം ആഗ്രഹിക്കുന്നത്, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിക്കുന്നത് കാരുണ്യമാണ്, സമാധാനമാണ്, കലഹമല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ സമാധാനം ആഗ്രഹിക്കുന്ന മനുഷ്യരെ ഇന്ന് ലോകത്ത് ആവശ്യമുണ്ട്. എല്ലായിടത്തും കലഹമുണ്ട്, അക്രമങ്ങളുണ്ട്. സമുദായത്തിന്റെ പേരിൽ, രാഷ്ട്രത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒക്കെ കലഹങ്ങൾ, പ്രശ്നങ്ങളുണ്ട്. ഇതിൽ കഷ്ടപ്പെടുന്നത് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളാണ്. സംഘർഷങ്ങളിൽ മരിച്ചു വീഴുന്നതും പരിക്ക് പറ്റുന്നതുമൊക്കെ. നമ്മൾ ഒന്നിച്ചു നിൽക്കാൻ, സമൂഹത്തിന്റെ ഒന്നിച്ചുള്ള പ്രവർത്തനത്തിന് ഖുർആൻ അതിൻ്റെതായ നിയമം നൽകുന്നുണ്ട്, ഒന്നിച്ചു നിൽക്കണം എന്നത്. ആ ഒന്നിച്ചു നിൽപ്പ് പലപ്പോഴും ഗതിയില്ലാത്തപ്പോഴാണ് നമ്മൾ ഒന്നിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് കാര്യമായില്ലല്ലോ. പ്രളയം വന്നപ്പോൾ നമ്മൾ ഒന്നിച്ചു നിന്നു, കൊറോണ വന്നപ്പോൾ നമ്മൾ ഒന്നിച്ചു നിന്നു, ദുരന്തം ഉണ്ടായപ്പോൾ, ഉരുൾപൊട്ടിയപ്പോൾ ഒന്നിച്ചു നിന്നു. ഇതൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഒന്നിച്ചു നിൽക്കണ്ടേ? പ്രളയമില്ല, ഉരുൾപൊട്ടലുമില്ല, കൊറോണയില്ല, സാധാരണ ജീവിതത്തിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാൻ സാധിക്കണ്ടേ? അങ്ങനെ സാധിക്കണം എന്നതാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സമാധാന സന്ദേശം. കഴിഞ്ഞ മാസം, ഒരു മാസം മുമ്പ് മദീനയിലെ ഇമാം നമ്മുടെ ഇന്ത്യ രാജ്യം സന്ദർശിച്ചിരുന്നു. ഡൽഹിയിൽ ഒരു പ്രഭാഷണം നടത്തി, ഒരുപാട് സ്ഥാപനങ്ങൾ സന്ദർശിച്ചു. കോഴിക്കോട്ട് വന്ന് അദ്ദേഹം കോഴിക്കോട് കടപ്പുറത്ത് വലിയൊരു സമ്മേളനത്തെ അഭിമുഖീകരിച്ചു. അതുപോലെ എറണാകുളത്തും അദ്ദേഹം പ്രഭാഷണം നടത്തി. അതിൽ മുഴുവനും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇസ്ലാമിൻ്റെ സമാധാന സന്ദേശമാണ്. സൗദി ഭരണാധികാരിയുടെ നിർദ്ദേശപ്രകാരം ഇസ്ലാമിൻ്റെ സമാധാന സന്ദേശം ലോകമെമ്പാടും എത്തിക്കുവാൻ വേണ്ടി മക്കയിലെയും മദീനയിലെയും ഇമാമിങ്ങളെ നിയോഗിച്ചുകൊണ്ട് ഒരു വലിയ ദൗത്യം നടത്തിയിരിക്കുകയാണ് ആ രാഷ്ട്രം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ സമാധാന സന്ദേശം, ഇസ്ലാമിൻ്റെ സമാധാന സന്ദേശം എന്ന് പറയേണ്ടതില്ല. ഇസ്ലാമിൻ്റെ സന്ദേശം അത് സമാധാനമാണ്. അത് ലോകമെന്നും എത്തിക്കുന്നതിനുള്ള പ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കേണ്ട ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇത്തരം ഒത്തുചേരലുകളിൽ ചേരലുകളിൽ നമുക്ക് കൂടുതൽ അറിവ് ലഭിക്കുവാനും കൂടുതൽ സംതൃപ്തി ലഭിക്കുവാനും ഇത് കാരണമാകും എന്നതുറപ്പാണ്. ഈ പ്രവൃത്തി ചെയ്യുന്ന നമ്മൾ ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുക എന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ ദൗത്യം. ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുമ്പോൾ പാരമ്പര്യമായ പല ധാരണകളും മാറ്റേണ്ടി വരും, പല മാമൂലുകളും മാറേണ്ടി വരും. ഇസ്ലാമിലേക്ക് കടന്നു വന്ന അനിസ്ലാമികമായ പലതും ഉപേക്ഷിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ നേർക്കുനേരെ ഖുർആനും സുന്നത്തും പറയുമ്പോൾ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ആളുകൾ നമുക്കെതിരെ ഉപയോഗിച്ച ഒരു വാചകമാണ് ഇവർ വഹാബികളാകുന്നു എന്ന്. അതിനെക്കുറിച്ചൊരു വാക്കുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്താണ് ഈ ആക്ഷേപത്തിന്റെ കാര്യം?
ആരാണിത് പറഞ്ഞു തുടങ്ങിയത്? ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായി അബ്ദുൽ വഹാബ് ബിൻ റുസ്തം എന്ന് പേരുള്ള ഒരാളുണ്ടായിരുന്നു ഉത്തരാഫ്രിക്കയിൽ. അദ്ദേഹത്തിന് ചെറിയൊരു ഭരണകൂടവും ഉണ്ടായിരുന്നു. ഇസ്ലാമിന്റെ യഥാർത്ഥ വഴിയിൽ നിന്ന് വേറിട്ട് പോയ ഖവാരിജുകളിൽപ്പെട്ട അബാലി മതത്തിന്റെ ഒരു ഉൾവിഭാഗമായ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആളുകളും അവിടെ അറിയപ്പെട്ടത് വഹാബികൾ എന്നായിരുന്നു. ഒരുപാട് പിഴച്ച വാദങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഉത്തരാഫ്രിക്കയിലുള്ള അതുപോലെ സ്പെയിനിലുള്ള പണ്ഡിതന്മാരൊക്കെ ആ വഹാബിസത്തിനെതിരെ ഫത്വകൾ ഇറക്കി, പിഴച്ചതാണ് വഹാബിസം എന്ന്. പിന്നീട് ഏതാണ്ട് തൊള്ളായിരം വർഷങ്ങൾക്ക് ശേഷം നജ്ദിൽ, സൗദി അറേബ്യയിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നൊരു പണ്ഡിതൻ വരുന്നു. ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ വന്ന പരിശ്രമങ്ങളെ അതിൻ്റെ തൊള്ളായിരം വർഷം മുമ്പ് വന്ന ഒരു വഹാബിലേക്ക് ചേർത്തി വെച്ചിട്ട് ഇതാ വഹാബിസം എന്ന് പറഞ്ഞതാണ്. നമ്മളത് അറിയണം. നമ്മൾ വഹാബികളല്ല, നമ്മൾ വഹാബികളല്ല എന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പ്രദേശമായ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരും ഭരണകൂടവും പറയുന്നു. നമ്മൾ വഹാബികളല്ല. ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ആഫ്രിക്കയിൽ, ഉത്തരാഫ്രിക്കയിൽ വന്ന ആ ഒരു അബ്ദുൽ വഹാബ് ബിൻ റുസ്തം, അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ആദർശത്തെക്കുറിച്ചുമാണ് അന്നത്തെ പണ്ഡിതന്മാർ വഹാബികൾ എന്ന് പറഞ്ഞത്. പിന്നെ ഏതാണ്ട് തൊള്ളായിരം വർഷം കഴിഞ്ഞ ശേഷം വന്ന ഒരു പണ്ഡിതൻ, ഒരുപാട് പണ്ഡിതന്മാരുണ്ട് ലോകത്ത്, അദ്ദേഹത്തിന് മുമ്പുമുണ്ട് ശേഷവുമുണ്ട്. ആ കൂട്ടത്തിലെ പ്രഗത്ഭനായ ഒരു പണ്ഡിതനായിരുന്നു മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. സഹാബിമാരുണ്ടായിരുന്നു, താബിയങ്ങളുണ്ടായിരുന്നു, മദ്ഹബിന്റെ ഇമാമിങ്ങൾ ഉണ്ടായിരുന്നു. അവരൊക്കെ അംഗീകരിക്കുന്ന, ബഹുമാനിക്കുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് നമ്മൾ. നമ്മുടെ പണ്ഡിത സഭയുടെ പേര് തന്നെ നമ്മൾ അറിയണം. ജംഇയ്യത്തുൽ ഉലമാ അഹ്ലി സുന്നത്തി വൽ ജമാഅ എന്നാണ്, കെ ജെ യു. ജംഇയ്യത്തുൽ ഉലമാ അഹ്ലി സുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ഡിത സഭയുടെ പേര് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിത സംഘം എന്നാണ്. യഥാർത്ഥ സുന്നി ആദർശം ഉൾക്കൊണ്ട് ജീവിക്കണം എന്നാഗ്രഹിക്കുകയും അത് പറയുകയും ചെയ്യുന്ന ആളുകളാണ് ഇവിടെയുള്ള മുജാഹിദ് പ്രവർത്തകർ. മുജാഹിദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ സമൂഹത്തിലെ ഒരു പ്രത്യേക സംഘമല്ല. ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുവാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയുടെ പേരാണ്. നമ്മുടെ കേരളത്തിൽ കെ എൻ എം മുജാഹിദ് എന്ന് പറയുന്നു, ഉത്തരേന്ത്യയിൽ അഹ്ലെ ഹദീസ് എന്ന് പറയുന്നു, ഇന്തോനേഷ്യയിൽ ജമിയത്തുൽ മുഹമ്മദിയ, മുഹമ്മദിന്റെ ആളുകൾ, നബിയുടെ അനുയായികൾ എന്ന് പറയുന്നു.
അതുപോലെ ഈജിപ്തിലും സുഡാനിലുമൊക്കെ ജമിയത്ത് അൻസാറു സുന്ന, അൻസാറു സുന്ന, സുന്നത്തിന്റെ സഹായികൾ എന്ന് പറയുന്നു. അവിടുത്തെ ഈ തൗഹീദ് പ്രസ്ഥാനത്തിന്റെ പള്ളികൾ അറിയപ്പെടുന്നത് സുന്നി പള്ളികൾ എന്നാണ്. കാരണം സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകൾ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ് ആണ് എന്ന് നമ്മൾ അറിയണം, നമ്മളത് പ്രഖ്യാപിക്കണം. നമ്മൾ വഹാബികളല്ല. നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും സലഫുസ്സാലിഹീങ്ങളുടെയും മാർഗം പിൻപറ്റി ജീവിക്കുന്നവരാണ്. ഓരോ കാലത്ത് ഓരോ പണ്ഡിതന്മാർ വരും, അവർ ദീനിനെ പ്രബോധനം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നാം യഥാർത്ഥ സുന്നി ആദർശത്തിലുള്ളവരാണ്. ആ സുന്നി ആദർശത്തിലേക്ക് വെള്ളം ചേർത്തിയത് ഷിയാക്കളാണ് നമ്മുടെ നാട്ടിലും. അവരാണ് ഖബറുകൾ കെട്ടിപ്പടുക്കാനും അവിടേക്ക് നേർച്ച നേരാനും അവിടെ ചെന്ന് പ്രാർത്ഥിക്കുവാനും അങ്ങനെ ഷിർക്കിനെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നതിൽ വലിയ പങ്ക് വഹിച്ചത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഇറാൻ പോലുള്ള പ്രദേശങ്ങൾ അതിന് നേതൃത്വം നൽകുകയും തൗഹീദിന്റെ പണ്ഡിതന്മാരെയും പ്രദേശങ്ങളെയും വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത് ഷിയാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആദർശവും വിശ്വാസവും ആരാധനകളും ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുന്ന യഥാർത്ഥ സുന്നി വിശ്വാസക്കാരായ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഖുർആൻ പ്രചാരണത്തിന് വേണ്ടിയുള്ള ഈ പ്രവർത്തനത്തിൽ നാട്ടിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും നിങ്ങളൊക്കെ നിങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് പോയാൽ ആദ്യമായി ഖുർആൻ സ്വയം പഠിക്കുവാനും പിന്നെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്നും സൂചിപ്പിച്ചുകൊണ്ട് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ സമ്മേളനം, സമാപന സമ്മേളനം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അള്ളാഹുവിൻ്റെ നാമധേയത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.